ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമുക്ക് ചൊറുക്കിൽ പൂ പോലുള്ള നൂലപ്പം എങ്ങനെ ഉണ്ടാക്കുക നോക്കിയാലോ. അതിന് നമുക്ക് ചോറല്ല, അരി അരച്ച് കണ്ട് തന്നെ നൂലപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എന്നാ വന്നോളി, കണ്ടോളി, ഉണ്ടാക്കിക്കോളി. പീക്കിയാ കിട്ടുമോ കിട്ടൂല എന്നൊരു സംശയം നിങ്ങൾക്ക് ഉണ്ടാവും. എന്നാൽ സംശയിക്കാൻ നിൽക്കണ്ട, കിട്ടും. ഞാൻ പറയണ പോലെ തന്നെ ഉണ്ടാക്കിയാൽ നിങ്ങൾക്ക് പീക്കിയാലും കിട്ടും. ചോറും ചേർത്ത് കൊണ്ട് അരി അരച്ചു കൊണ്ട് തന്നെ നൂലപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എന്നാൽ വന്നോളി, കണ്ടോളി. നേരെ മിക്സിന്റെ ജാർക്ക് ഒരൊറ്റ ചാട്ടം അങ്ങോട്ട് ചാടുക. അരി ഇട്ട് കൊടുക്കുന്ന കാര്യം ഇവിടെ പറഞ്ഞ്, അരി വെള്ളത്തിലിടുക, കുതിർത്തുക, പുതിർത്തുക, കഴുകിയെടുക്കുക, ഊറ്റിയെടുക്കുക. എന്നിട്ട് മിക്സിന്റെ ജാർക്ക് ഒരൊറ്റ ഇടൽ. എന്നിട്ട് ആവശ്യത്തിനുള്ള ചോറിട്ട് കൊടുക്കുക. എന്തിനാണ് നമ്മൾ ചോറിട്ട് കൊടുക്കണമെന്ന് അറിയാം? ചോറിട്ട് കൊടുക്കുമ്പോൾ നല്ല മിനുസത്തിലും മയത്തിലും നല്ല ചൊറുക്കിലും അങ്ങോട്ട് കിട്ടണത്. കുറച്ച് വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് അരി അങ്ങോട്ട് അരച്ചങ്ങോട്ട് കൊണ്ടുവരിക. അരപ്പങ്ങോട്ട് റെഡിയാക്കി കൊണ്ടുവരിക. അല്ലാതെ ഇപ്പം നമ്മൾ നൂലപ്പം തിന്നാൻ പൂതിയുള്ളപ്പോൾ ദോശപ്പം തിന്നിട്ട് കാര്യമില്ലല്ലോ. നൂലപ്പം തിന്നണമെങ്കിൽ നൂലപ്പം തന്നെ തിന്നണ്ടേ. അരച്ചീനെ അരപ്പ് മിക്സിന്റെ ജാറിന്ന് അങ്ങോട്ട് മാറ്റിയിട്ട് കുക്കർക്കാണ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അടുത്ത അരപ്പ് ഞമ്മക്കത് തയ്യാറാക്കണം. അതും ഇതേപോലെ തന്നെ അരി അങ്ങോട്ട് ഇടുക, അതിന്റെ മേലേക്ക് ചോറങ്ങോട്ട് വാരി അങ്ങോട്ട് ഇടുക. എന്നിട്ട് അരി അങ്ങോട്ട് അരച്ചങ്ങോട്ട് കൊണ്ടുവരിക. അത്ര തന്നെ ഉള്ളൂ.
അരപ്പട നിൽക്കട്ടെ. നൂലപ്പൊക്കെ റെഡി ആകണതിന് മുമ്പ് തന്നെ നമുക്ക് കറി ഉണ്ടാക്കണ്ടേ. എന്നാൽ അരച്ചിട്ട് വന്നോളി. ഇതങ്ങോട്ട് അരച്ചുകൊണ്ടുവരിക. അതിന് മുമ്പ് നമുക്ക് കറി അങ്ങോട്ട് ഉണ്ടാക്കാം. കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കുക്കറാണ് എടുത്തിരുന്നത്. കുക്കർക്ക് ചെറുപയർ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. ചെറുപയർ അങ്ങോട്ട് കഴുകിയിട്ട് ഇതിലേക്കൊരു തക്കാളി വെച്ചെടുത്ത് ആവശ്യത്തിന് ഉപ്പിടണില്ല, ഇപ്പിട്ടാൽ ചിലപ്പോൾ വേകൂല. ഇതിൽ അവസാനം ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് കുക്കർ അങ്ങോട്ട് കൂക്കിക്കോട്ടെ. നമ്മളെ കറി തയ്യാറാക്കണ കാര്യം അവിടെ പറഞ്ഞ് ഒരു തക്കാളിയും കൂടി വെച്ചെടുക്കണ്ടേ. ചെടപെടാന്നുള്ളൊരു കറി തയ്യാറാക്കട്ടെ. കൂക്കട്ടെ അങ്ങനെ കുക്കർ. നമുക്ക് ഈ കുക്കർ കൂക്കണ്ട, നമുക്ക് ഇതിങ്ങോട്ട് ബരകി എടുക്കണ്ടേ. എല്ലാ മാവും ഇതിക്കണ്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഇനി നല്ലോണം അങ്ങോട്ട് ബരകി കൊടുക്കന്നെ. കുക്കർ അങ്ങോട്ട് ഗ്യാസ് അങ്ങോട്ട് കത്തിച്ചോളി. ഇളക്കലോട് ഇളക്കൽ. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇളക്കലൊരു കുറവും വരുത്താൻ പാടില്ല. ഇളക്കലോട് ഇളക്കൽ, അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോക്ക് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് മുന്നോട്ട് പോകണമെന്ന് അറിയിക്കുന്നു.
തീക്കങ്ങോട്ട് കൊടുത്ത് കുക്കർ അങ്ങോട്ട് അടുപ്പത്തേക്ക് അങ്ങോട്ട് കയറ്റി വെച്ച് അങ്ങോട്ട് ഇളക്കന്നെ. തീ ഫുള്ളിലിട്ടാലും വേണ്ടില്ല, കുറച്ചിട്ടാലും വേണ്ടില്ല, എങ്ങനെ വേണമെങ്കിലും ഇളക്കി കൊടുക്കാം. കരിയാത്ത കോലത്തിൽ ഇളക്കണം എന്നുള്ള കാര്യം മാത്രം നമ്മൾ നോക്കിയാൽ മതി. അതിന്റെ ഇടയിൽ നമുക്ക് നാളികേരമൊക്കെ ചിരകി വരണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. തീ കുറച്ചിട്ട് കാണ്ട് അങ്ങനെയും ചെയ്യാറുണ്ട് ഞാൻ. അതിന്റെ ഇടയിൽ കൂടെ നമുക്ക് ചെറിയ ജോലികളൊക്കെ എടുക്കാമെന്നാണ് പറഞ്ഞു വരുന്നത്. കരിയാതെ നോക്കണം. പിന്നെ അങ്ങോട്ട് ഇളക്കന്നെ. ഇളക്കലൊരു കുറവും വരുത്താൻ പാടില്ല. നിർത്താതെ അങ്ങോട്ട് ഇളക്കി കൊടുത്ത് ഇതുപോലെ കട്ട കുത്തിയ പോലെയൊക്കെ തോന്നി മൈൻഡ് ചെയ്യാൻ നിൽക്കണ്ട. നല്ലൊരു നൂലപ്പം തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോണത്.
അടുപ്പത്തത്തെ കുക്കർ കൂക്കലോട് കൂക്കൽ. ഏതായാലും കൂക്കി വേകുമ്പോൾ തന്നെ നമ്മളെ നൂലപ്പം ഇവിടെ റെഡിയാവണം. അതിനല്ല നമ്മൾ വന്നിക്കണത്. അല്ല പിന്നെ നമ്മൾ നൂലപ്പം ഉണ്ടാക്കുമ്പോഴല്ല, അരിപ്പൊടി വാട്ടുമ്പോഴൊക്കെ കട്ട കുത്തൂല. എന്ത് വർത്താനാ ഇങ്ങൾ പറയണത്? കട്ട കുത്താതെ ഒന്നും ഒരു പൊടി ഞമ്മക്ക് വാട്ടാൻ പറ്റൂല. ഇങ്ങൾ ഞാൻ ഉണ്ടാക്കണേന് എന്തെങ്കിലും ഒരു വർത്താനം പറയല്ലേ, അത്ര എനിക്ക് പറയാലുള്ളൂ. നന്നാകും നന്നാകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഞാൻ പറയണ പോലെയൊക്കെ ചെയ്യണം.
ഞാൻ പറയണതിൽ എന്തെങ്കിലും വിപരീതമായിട്ട് എന്തെങ്കിലും ചെയ്താൽ ചിലപ്പം നന്നാകാനുള്ള സാധ്യതയല്ല. അതുകൊണ്ട് ഇന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ പറഞ്ഞ രൂപത്തിലും ഭാവത്തിലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങളതും നന്നാകും. അതാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും അങ്ങോട്ട് ഇളക്കി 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 ഈ ഒരു പരുവത്തിൽ അങ്ങോട്ട് കിട്ടീന്. ഈ ഒരു പരുവൊക്കെ ആകുമ്പോൾ കുറച്ച് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ചു കൊടുക്കണ എന്തിനാ വെച്ചാൽ മാവിനൊരു മിനുസം കിട്ടാൻ വേണ്ടിയിട്ടാണ്. നല്ല മിനുങ്ങി അങ്ങോട്ട് കിട്ടണം. ഓയിൽ ചേർക്കണോ എണ്ണ ചേർക്കണോ എന്തൊക്കെ സാധനം ചേർക്കണോ അതൊക്കെ നിങ്ങളെ ഇഷ്ടമാണ്. അതൊക്കെ ചേർത്തിട്ട് ഇളക്കി കൊടുക്കന്നെ. പിന്നെ ഈ മാവ് എന്ന് പറഞ്ഞാൽ നല്ലോണം ഡ്രൈ ആക്കാൻ നിൽക്കണ്ട. ഒരു പാകത്തിന് ഒരു നൂലപ്പത്തിൻ്റെ മാവ് നമുക്ക് ഏകദേശം നമുക്ക് കണ്ടാൽ മനസ്സിലാവുമല്ലോ. ആ ഒരു പരുവത്തിലായി കഴിഞ്ഞാൽ നമുക്കങ്ങോട്ട് ഓഫാക്കി എടുക്കാം. നല്ലോണം ഡ്രൈ ആയി കഴിഞ്ഞാൽ എന്താ വെച്ചാൽ നൂലപ്പം കുഴച്ചെടുക്കുമ്പോൾ നമുക്ക് പ്രയാസമായിട്ട് തോന്നും. അങ്ങനെ പ്രയാസപ്പെടണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ പറഞ്ഞത്. ഈ ഒരു പരുവായപ്പം ഞാൻ അങ്ങോട്ട് ഓഫാക്കി എടുത്തത്. ഇന്നാ നമുക്ക് അങ്ങോട്ട് കുഴച്ചെടുക്കാം. കുക്കറിൽ കുറേ നേരം കടത്താൻ പറ്റൂല. ഏതായാലും നമുക്ക് പുട്ടിനില്ല വെള്ളം അങ്ങോട്ട് വെച്ചെടുക്കാം. പുട്ട് പുട്ട് പറഞ്ഞാൽ നൂലപ്പം, നൂലപ്പം പറയും ചില ആൾക്കാർ, നൂൽപുട്ട് പറയും, നൂലുണ്ടാന്നൊക്കെ പറയും. ഞാൻ ഇവിടെ നൂലുണ്ട ആയിക്കോട്ടെ. എന്നാൽ നൂലുണ്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ കുക്കർ അങ്ങോട്ട് കയറ്റി വെച്ചിട്ട് ഇതിൽ വെള്ളം വെച്ച് ഈ വെള്ളം തിളക്കണതിന് മുമ്പ് നമ്മളെ നൂലപ്പം ഇവിടെ റെഡിയാക്കണം. നമ്മൾ തയ്യാറാക്കിയ മാവുമായിട്ട് ഒരു തട്ടിക്ക് ചൂടോട് കൂടിയാണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതവിടെ കുഴച്ചെടുക്കണേ. നമ്മൾ വല്ലാതെ ഒന്നും കുഴക്കാല്ല. ഇതൊക്കെ കുഴഞ്ഞ പരുവത്തിൽ തന്നെയാണ് ഞമ്മക്ക് കിട്ടിയത്. ഇനി ഇതിമ്മ ഇടങ്ങേറായി കണ്ട് ഇങ്ങോട്ട് കുഴച്ചെടുക്കണം എന്നുള്ളൊരു വർത്താനം ആരും പറയരുത്. ഇതൊക്കെ കുഴഞ്ഞിക്കണ്. ഇളക്കി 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 മറിച്ചിട്ട് തന്നെ ഇത് കുഴഞ്ഞിക്കണ്. ഇനിയിപ്പോൾ കണ്ടമാനം ഇളക്കാനും മറിച്ചാനും തിരിച്ചാനും ഇല്ല. കുറച്ച് എണ്ണ അങ്ങോട്ട് മേലെ കൂടെ തേച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് ഉരുട്ടിയിട്ട് നമ്മൾ അച്ചിലിട്ട് അങ്ങോട്ട് വാർത്തെടുക്കുക. അത്രേ ഉള്ളൂ നൂലപ്പം ഉണ്ടാക്കാൻ. ഇതിനപ്പം നിങ്ങൾ ഇത്ര ഇടങ്ങേറാവണേ. ഈ ഒരു കാര്യം ഞാൻ നിങ്ങളോട് മട്ടം പോലെ ഇതിനു മുമ്പിൻ്റെ വീഡിയോയിലൊക്കെ അവതരിപ്പിച്ചിട്ടുള്ളത്.
ഇപ്പോഴും നമ്മളെ ചെറുപയർ റെഡി ആയിട്ടില്ല, കടന്നങ്ങനെ കൂക്കണുണ്ട്. റെഡി ആവണതിൻ്റെ മുമ്പ് നമ്മളെ നൂലപ്പം ഇവിടെ റെഡി ആകും. ഏതായാലും വെറുതെ ഒരു രസമായിട്ട് അങ്ങോട്ട് കുഴച്ചെടുത്തിന്. ഏതായാലും തൊട്ടതല്ലേ എന്ന് വിചാരിച്ച് കുഴച്ചതാ. കുഴക്കേണ്ട ഒരു ആവശ്യമില്ല. കുഴക്കാൻ നമുക്ക് താനേ തോന്നിപ്പോകും. അത്രക്കും നല്ല സുഖം ഇതിലിട്ട് കുഴക്കാൻ. അതുകൊണ്ടാണ് കുഴച്ചെടുത്തിട്ടുള്ളത്. വീഡിയോ ഒന്ന് ചെറുതായിട്ട് സ്പീഡ് കൂട്ടുകയാണ്. കുക്കറിലെ എല്ലാ സാധനങ്ങളും തോണ്ടി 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 ഈ ഒരു പരുവത്തിലാണ് കുക്കർ കിട്ടിയിട്ടുള്ളത്. ഇനി വേണമെങ്കിൽ ഇതിക്ക് കുറച്ച് പച്ചവെള്ളം അങ്ങോട്ട് ഒഴിച്ചെടുത്താൽ അതിന് പിന്നെയും വെള്ളം കുറവുണ്ടെങ്കിൽ നമുക്ക് തോണ്ടിയിട്ട് ഇതിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അങ്ങനെ തന്നെയല്ല അരിപ്പൊടിയാണെങ്കിലും കാട്ടൽ. പിന്നെ എന്ത് വർത്താനം നിങ്ങൾ പറയണേ? ഏതായാലും നിങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. നിങ്ങൾ പറയുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് മുൻകൂട്ടി പറഞ്ഞതെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഏതായാലും ഉരുട്ടി വെച്ച് കഴിഞ്ഞാൽ ഉരുളകളൊക്കെ നമുക്ക് അച്ചിലിട്ട് വാർക്കണം. ഓയിലങ്ങോട്ട് തേച്ച് കൊടുക്കുന്നുണ്ട്. എന്താ വെച്ചാൽ ചട്ടിയിൽ നിന്ന് അങ്ങോട്ട് കിട്ടിയിട്ടില്ലെങ്കിലോ, കിട്ടുമോ കിട്ടൂല എന്നുള്ളൊരു സംശയം നമുക്ക് ഉണ്ടാവണ്ടല്ലോ. അതിനാണ് നമ്മൾ ഓയിൽ തേച്ച് കൊടുക്കണത്. നമ്മൾ നേരെ ഉരുട്ടി ഉരുട്ടി ഉരുളകളാക്കിയിട്ടാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കണത്. എന്നാൽ പിന്നെ എളുപ്പത്തിൽ അങ്ങോട്ട് കറക്കിയെടുക്കാമെന്നാണ് ഞാൻ വിചാരിക്കണത്. എന്നാൽ പിന്നെ പാകത്തിന് എത്ര ഉരുള വേണം നോക്കിയിട്ട് അതിനനുസരിച്ച് അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത പരിപാടി എന്താ വെച്ചാൽ ഈ അച്ചിലിടുക, അതിൽ നിന്ന് ഇങ്ങോട്ട് എടുത്ത്
എടുത്തോണ്ടിരുക, അതൊക്കെയാണ് എനിക്കിഷ്ടമില്ലാത്ത പരിപാടി. തിരിച്ചെടുക്കണത് നല്ല ഇഷ്ടമാണ്. അച്ചിങ്ങനെ തുറന്ന് കാണുണ്ടല്ലോ അതിൻ്റെ ഉള്ളിലേക്ക് ആ ഉണ്ട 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 ഇടണത്, അതെനിക്ക് വലിയ ഇഷ്ടമല്ല. ഏതായാലും നമ്മൾ അച്ചിലിട്ട് വാർക്കാൻ നമ്മൾ സൂപ്പറാണ്. ഇതുപോലെ അങ്ങോട്ട് കറക്കിയെടുക്കുക. എന്താ നല്ല സോഫ്റ്റ്, നല്ല സോഫ്റ്റ് മാവായതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റും.
ഉമ്മച്ചിന്റെ കൈ കാണുന്നുണ്ട്. കൈ കാണുന്നില്ല, കൈ കാണുന്നുണ്ട്.
തിരിച്ച് ഇങ്ങനെ വേഗം പെട്ടെന്ന് റെഡി ആവും കേട്ടോ. ചോറൊക്കെ ചേർത്തുകൊണ്ട് നല്ല ലെങ്കി മറിയണ നൂലപ്പം, അതും ഓയിൽ ചേർത്തുകൊണ്ട് നല്ല ലെങ്കി മറിയുന്ന നൂലപ്പം, നല്ല ഗ്ലേസിങ്ങോട് കൂടിയുള്ള നൂലപ്പാണ് ഇന്ന് ഞാൻ ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത്.
ഉമ്മച്ചിന്റെ കൈ കാണുന്നുണ്ട്.
നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടമായാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് മുന്നോട്ട് പോകണമെന്ന് അറിയിക്കുന്നു ഈ അവസരത്തിൽ. എന്താ നിങ്ങളുടെ അഭിപ്രായം? വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റിൽ വരികയില്ലേ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ? എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. നല്ല അടിപൊളി മാവ് ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പത്തിരി വേണമെങ്കിൽ ഉണ്ടാക്കാം, പൊറാട്ടയല്ല ചപ്പാത്തിയല്ല, എന്താ പിന്നെ ഇതുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റുക, കട്ടിപ്പത്തിരി, അങ്ങനത്തെ ഉണങ്ങിയ പൊടി കൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കണം ആ ഐറ്റംസൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. വിരകിയെടുക്കുമ്പോൾ വെള്ളത്തിൻ്റെ ഇതിനനുസരിച്ച് നമ്മൾ ചെയ്തെടുത്താൽ മതി. നൂലപ്പം കുറച്ച് ലൂസായിട്ടാണ് നിൽക്കേണ്ടത്, പത്തിരിക്കാണെങ്കിൽ കുറച്ച് ടൈറ്റായിട്ടാണ് നിൽക്കേണ്ടത്. അതൊക്കെ അതിനനുസരിച്ച് നമ്മൾ വിരകിയെടുക്കുകയാണല്ലോ, അതൊക്കെ അതിനനുസരിച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. അങ്ങനെ പിന്നെ വീണ്ടും വീണ്ടും അച്ചിലിട്ട് വാർക്കുന്നു. നമ്മളങ്ങനെ എളുപ്പത്തിൽ തയ്യാറാക്കുന്നു. നമ്മളെ കറി നമ്മൾ റെഡിയാക്കണ്ടേ, കറി റെഡിയാക്കണം. അതിൻ്റെ ഇതിലിങ്ങനെ കോലിട്ട് തോണ്ടണം, അത്രയൊക്കെ തന്നെ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടൊരു ഐറ്റമാണ് നൂലപ്പം എന്ന് പറയുന്നത്. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ടൊന്ന് ഉണ്ടാക്കി നോക്കണേ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. ഉണങ്ങിയ പൊടി കൊണ്ട് ഉണ്ടാക്കിയ പോലെയല്ല അത്, നല്ല നനഞ്ഞ പൊടി, എന്താ പറയുക, നനച്ച് അരച്ചുണ്ടാക്കിയ പൊടീൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ, ഉണങ്ങിയ പൊടി എന്ന് പറഞ്ഞാൽ ഉണങ്ങിക്കൊണ്ട് നിൽക്കും, നനഞ്ഞ പൊടി എന്ന് പറഞ്ഞാൽ നനഞ്ഞുകൊണ്ട് നിൽക്കും. എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അത്രക്കും നല്ല സൂപ്പർ റെസിപ്പി, അടിപൊളി റെസിപ്പി. നൂലപ്പം എന്ന് പറഞ്ഞാൽ ഹെൽത്തിന് സംബന്ധമായ ആവിയിൽ വേവിക്കുന്ന സാധനമായതുകൊണ്ട് നല്ലതാണെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇതിലേക്ക് നല്ലൊരു കറിയും കൂടി തയ്യാറാക്കിയാൽ പിന്നെ പറയണ്ട, നല്ല അടിപൊളി ഒരു ഐറ്റം തയ്യാറാക്കിയാലും വീഡിയോക്ക് ലൈക്ക് തരാൻ എന്തോ ഒരു മടിയാണ് ആളുകൾക്ക്, എന്താണെന്നറിയില്ല. വീഡിയോക്ക് എനിക്ക് ലൈക്ക് കിട്ടൂല, എനിക്ക് ലൈക്ക് തന്നെ കിട്ടലില്ല, അത് വേറൊരു സത്യം. സാരമില്ല, ലൈക്ക് കൊണ്ടൊന്നും ഇപ്പോൾ ഒരു കാര്യമില്ല, വ്യൂസ് കൊണ്ടും വലിയ കാര്യമൊന്നുമില്ല, മുഴുവനായിട്ട് വീഡിയോ കണ്ടിട്ടും വലിയ കാര്യമൊന്നുമില്ല. നിങ്ങൾ ഉണ്ടാക്കിയ നിങ്ങൾക്ക് കാര്യം, അല്ലാതെ എന്താ ഞാൻ പറയാം. നല്ലൊരു അടിപൊളി റെസിപ്പി ഉണ്ടാക്കിയിട്ട് കണ്ടിട്ടില്ല കേട്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് മൈൻഡ് ചെയ്യാതെ ഈ വീഡിയോ കണ്ടിട്ട് ഇതുപോലെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ വീട്ടിൽ നല്ലൊരു റെസിപ്പി നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നൂലപ്പം നിങ്ങൾ തിരിച്ചിട്ട് നോക്കിയാണ് എന്തൊരു സ്പീഡിലാണ് ഞാൻ തിരിച്ചെടുക്കണത്, നല്ല സൂപ്പറായിട്ട് കിട്ടും. ചോറ് ചേർത്തത് കൊണ്ടാണ് ഇങ്ങനെ കിട്ടണത്, ഓയിൽ ചേർത്തത് കൊണ്ട് നല്ല പച്ചപ്പൊടി ആയതുകൊണ്ട് എന്താ പറയേണ്ടതെന്നറിയില്ല. പച്ചപ്പൊടി എന്ന് പറഞ്ഞാൽ വെന്ത പൊടി തന്നെ നല്ല സോഫ്റ്റോട് കൂടി പാകത്തിനുള്ള വെള്ളമൊക്കെ ആയതുകൊണ്ട് എളുപ്പം ഇങ്ങോട്ട് പീക്കിയാൽ കിട്ടും. അത്രേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. ഇന്നത്തെ വീഡിയോ അങ്ങോട്ട് വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടു നിന്ന് എന്നോടൊപ്പം നിന്ന് സഹകരിച്ച എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നൂലപ്പം പീച്ചിട്ടും പീച്ചിട്ടും എനിക്ക് പൂതി തീരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും വീഡിയോ എടുത്ത് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്.
വളരെ നല്ല ഒരു സിമ്പിളായിട്ടുള്ളൊരു ഐറ്റം തയ്യാറാക്കുമ്പോൾ ഒരു സന്തോഷം നമുക്കുണ്ടാവില്ലേ? ആ ഒരു സന്തോഷം പങ്കുവെക്കാനാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. നൂല് എണ്ണി നോക്കൂ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നൂല് എണ്ണി നോക്കൂ. എണ്ണാൻ പറ്റുന്ന പരുവത്തിലുള്ള നൂലാണ് ഇന്നിവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. നല്ല സോഫ്റ്റ്. ഇന്നാ പിന്നെ നമ്മളെ ഇഡ്ഡലി കുക്കർ അങ്ങോട്ട് അടച്ചേക്ക. അടച്ചു കഴിഞ്ഞാൽ വെന്ത് കഴിഞ്ഞാൽ പിന്നെ തുറന്നു നോക്കാൻ അങ്ങക്ക് അറിയില്ല. അതിൻ്റെ ഇടയ്ക്ക് നമുക്കൊരു കറി ഉണ്ടാക്കണ്ടേ? നമ്മളങ്ങോട്ട് വൈൻഡപ്പാക്കി പോയാൽ പറ്റുമോ? അതങ്ങോട്ട് വെന്ത് വരുമ്പോൾ തന്നെ നമ്മൾ കറിക്കുള്ള പരിപാടി നോക്കണം. ചെറിയ ഉള്ളി, പച്ചമുളക്, കറിവേപ്പില മുതലായവ അരിഞ്ഞങ്ങോട്ട് കൊണ്ടുവരിക. ചട്ടിക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. ചട്ടി എവിടെ? ഇതാണ് ആ ചട്ടി. ആ ചട്ടിയിൽ കാണുന്നുണ്ട് ഞങ്ങൾ ചെറിയ ഉള്ളിയുണ്ട്, പച്ചമുളകുണ്ട്, കറിവേപ്പിലുണ്ട്, എല്ലാം കൂടി ഒന്നിച്ചൊരു വെപ്പ്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുക. ചട്ടിക്ക് തീ കൊടുക്കുക. എണ്ണ അങ്ങോട്ട് ചൂടായി കഴിഞ്ഞാൽ ഉള്ളി അങ്ങോട്ട് ചൂടാവും. ഉള്ളി അങ്ങോട്ട് ചൂടായി കഴിഞ്ഞാൽ ഉള്ളി അങ്ങോട്ട് മൊരിഞ്ഞ് വരും. ഉള്ളി മൊരിഞ്ഞാൽ കറിവേപ്പില മൊരിയും, പച്ചമുളക് മൊരിയും, എല്ലാം മൊരിഞ്ഞ് വരും. അപ്പം നല്ലൊരു കറി നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അത്രേ ഉള്ളൂ. ഉള്ളി അങ്ങ് മൊരിയുന്ന വീഡിയോ ഒക്കെ എടുക്കാൻ മറന്നു പോയിട്ടെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. വീഡിയോ കാണുന്നില്ല, മൊരിയുന്നില്ല. വീഡിയോ അല്ല, ഉള്ളി മൊരിയുന്നില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. മൊരിഞ്ഞാലും ഇല്ലെങ്കിലും നല്ലോണം വീഡിയോയിൽ മൊരിഞ്ഞാലും ഇല്ലെങ്കിലും നിങ്ങളെ ഉള്ളി മൊരിയണം, അത്രേ ഉള്ളൂ. നമ്മൾ വെന്തിനെ ചെറുപയർ ഉടച്ചങ്ങോട്ട് കൊടുക്കന്നെ, കുത്തി അങ്ങോട്ട് ഉടക്കുക. തക്കാളിൻ്റെ മേലത്തെ തൊലി അങ്ങോട്ട് ഒഴിവാക്കണം. ക്യാൻസറിന് കാരണമാകുന്ന തക്കാളിൻ്റെ തൊലി ഒരിക്കലും കഴിക്കരുതെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ആവശ്യത്തിനുള്ള ഉപ്പങ്ങോട്ട് ചേർത്ത് കുത്തി അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് യോജിപ്പിക്കുക. ഇനി നമ്മൾ തയ്യാറാക്കിയ മസാല ഉണ്ടല്ലോ, മസാല നമ്മൾ ഇതിക്കണ് ചേർത്ത് കൊടുക്കുക. മസാല എന്ന് പറയുന്നത് ചെറിയ ഉള്ളിയൊക്കെ ഉണ്ടല്ലോ, പിന്നെ കുറച്ച് നാളികേരം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നൂലപ്പാകുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഒരു നാളികേരം ഉണ്ടാവണ്ടേ, അതിനാണ് നമ്മൾ നാളികേരം ചിരകിയത് അതുപോലെ ചേർക്കുകയാണ്. അരച്ചിട്ട് ചേർക്കണില്ല, അരച്ച് ചേർക്കുമ്പോൾ ടേസ്റ്റ് ആകെ മാറിപ്പോവും. ഉള്ളി അങ്ങോട്ട് നല്ലോണം മൊരിഞ്ഞ് മൂത്ത് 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 മൊരിഞ്ഞ് വരുന്നുണ്ട്. ഈ ഉള്ളിയിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. മഞ്ഞൾപ്പൊടി ഇട്ടു. മഞ്ഞൾപ്പൊടിൻ്റെ പച്ചക്കുത്തങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യണം? കുറച്ച് മല്ലിപ്പൊടി ഇടണമുണ്ട്, കുറച്ച് വേണമെങ്കിൽ ഇടാം. എന്നിട്ട് ഇട്ടിട്ട് നമ്മൾ ഇതിക്കാണ്ട് ചെറുപയർ അങ്ങോട്ട് ഒഴിച്ചെടുക്കുക. പച്ചക്കുത്ത് മാറിക്കഴിഞ്ഞാൽ ഇതിക്ക് ഇട്ടുകാണ്ട് ഈ കുക്കർക്കാണ്ട് ഒഴിച്ചു കൊടുക്കുക. നല്ലോണം കുത്തി അങ്ങോട്ട് ഉടച്ചെടുക്കുക. നല്ല കറി ഇവിടെ റെഡിയായി. കളകള കുളുകുളു എന്നൊക്കെ തിളച്ച് കഴിഞ്ഞാൽ നമ്മളെ കറി റെഡിയായി. നൂലപ്പത്തിക്ക് പറ്റിയൊരു കറിയാണ്
തയ്യാറാക്കിയിട്ടുള്ള. കറിയും കൂട്ടി നൂലപ്പം കഴിച്ചാൽ നല്ല ടേസ്റ്റി കാരം. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇന്ന് നൂലപ്പം ഇതിൽ നിന്ന് കിട്ടുമോ കിട്ടൂല എന്നല്ല, നൂലപ്പൊക്കെ എളുപ്പത്തിൽ കിട്ടും. എളുപ്പത്തിൽ എടുക്കാൻ പറ്റിയൊരു നൂലപ്പാണ് തയ്യാറാക്കിയിട്ടുള്ള. പാത്രത്തിൽ നിന്നൊക്കെ എളുപ്പത്തിൽ കിട്ടുന്നുണ്ട്. നല്ല ഗ്ലേസിങ്ങോട് കൂടിയുള്ള നൂലപ്പാണ് തയ്യാറാക്കിയിട്ടുള്ളത്. Okay, bye. ഇനി നമുക്കിത് കൂട്ടിയിട്ട് കറി പറഞ്ഞിട്ടൊന്ന് കഴിച്ച് നോക്കിയിട്ട് ഞാനൊരു അഭിപ്രായം പറഞ്ഞുതരാം. നല്ല സൂപ്പറാണ്. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കണേ.
അങ്ങനെ നമ്മളെ നൂലപ്പ ചട്ടിന്നും കിട്ടുന്നുണ്ട്, പീച്ചാനും കിട്ടുന്നുണ്ട്. എന്താ പറയേണ്ടതെന്ന് പറയാൻ നല്ല ടേസ്റ്റും ഉണ്ട്. അങ്ങനെ ഒരു നൂലപ്പാണ് ഇന്ന് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പം ഇന്നത്തെ വീഡിയോ അങ്ങോട്ട് വൈൻഡപ്പ് ആക്കിയാലോ. ഇന്നത്തെ വീഡിയോ ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് കണ്ടു നിന്ന് സഹകരിച്ച എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. അടുത്ത നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ വരാം ഇൻഷാ അല്ലാ. നല്ല സൂപ്പർ നൂലപ്പം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ നൂല് എന്താ.
ചെറുപയറ് കറിയും കൂട്ടി കഴിക്കാൻ പറ്റിയ ഒരു ഒന്നാം നമ്പർ നൂലപ്പാണ് ഇന്നിവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. ഓക്കെ, വർണ്ണിച്ച് വർണ്ണിച്ച് ഞാനൊരു വൈക്കങ്ങട്ടായിക്കണം. എന്നാൽ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.